മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi adampur വ്യോമതാവളത്തിലേക്ക് നേരിട്ട് എത്തിയിരിക്കുന്നു. നമ്മുടെ പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി എത്തിയതില് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് നേരെയുള്ള മറ്റൊരു തരത്തിലുള്ള തിരിച്ചടി കൂടിയാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അതായത് പാകിസ്ഥാന്റെ വാദം എന്ന് പറയുന്നത്, ഞങ്ങൾ ആദംപൂർ വ്യോമതാവളം ആക്രമിച്ചു, ഞങ്ങൾ എസ് ഫോർ ഹൺഡ്രഡ് ആക്രമിച്ചു, അങ്ങനെ തോന്നിയതുപോലുള്ള പ്രചരണമാണ് ആദംപൂർ വ്യോമതാവളത്തിനെതിരെ നിരന്തരം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ വലിയ അവകാശവാദം ഉന്നയിച്ചതാ, നമ്മുടെ വ്യോമതാവളം ആക്രമിച്ചു, അതും ആദംപൂരിലെ വ്യോമതാവളം എന്ന്. ആ വ്യോമതാവളത്തിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി narendra modi നേരിട്ട് എത്തിയിരിക്കുന്നു. നമ്മുടെ ധീര സൈനികരുമായിട്ട് നേരിട്ട് സംസാരിച്ചിരിക്കുന്നു, സംവദിച്ചിരിക്കുന്നു. അതിന്റെ ഒരു ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തത്. ആ സൈനികരുടെ മുഖത്തുണ്ട് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഒരു യുദ്ധം നടക്കുന്ന, ഒരു തിരിച്ചടി നടക്കുന്ന സ്ഥലത്ത് തങ്ങളുടെ ഭരണാധികാരി സൈനികരുടെ അടുത്തേക്ക് നേരിട്ടെത്തുക എന്ന് പറയുന്നത് വലിയ മൂല്യമുള്ളതാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ പ്രധാനമന്ത്രി സൈനികരുടെ അടുത്തേക്ക് വരെ നേരിട്ട് എത്തിയിരിക്കുന്നു. ലോകത്തോട് വിളിച്ചു പറയുന്നു, നമ്മുടെ വ്യോമതാവളങ്ങൾക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന്. നമ്മുടെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് ഓരോ നീക്കങ്ങളും നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ രാജ്യം തലയെടുപ്പോടുകൂടി നിൽക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് കൂടി ഇത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളെയും ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിയണം. പാകിസ്ഥാന്റെ സകല പ്രചരണങ്ങളെയും ഒരൊറ്റ സന്ദർശനത്തിലൂടെ അടിച്ച് മൂലക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഇട്ടിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ നമ്മുടെ ധീര സൈനികര്, നമ്മുടെ രാജ്യത്തോട് കൂറുള്ള ഓരോ പൗരന്മാരും അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ തിരിച്ചടിയൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. എന്നാൽ ഇവിടെ കുറച്ച് ആളുകളുണ്ട്, ദുഷിപ്പുള്ള കുറച്ച് ആളുകളുണ്ട്. ഇതൊക്കെ മതിയോ, ഈ അടിയൊക്കെ ആണോ, ഇതെന്തുകൊണ്ട് നിർത്ത്, അത്തരത്തിലുള്ള കുറെ ആളുകളുണ്ട്. അവരൊക്കെ തന്നെ കോൺഗ്രസ് അനുകൂലികളാണ്, അതല്ലെങ്കിൽ മുസ്ലിം ലീഗാണ്, അതല്ലെങ്കിൽ ഇടതുപക്ഷമാണ്. ഇവര് സുരക്ഷാ വീഴ്ചയെ കുറിച്ച് പറയുന്നുണ്ട്. അല്ല, ഇവർക്കൊക്കെ സുരക്ഷാ വീഴ്ചയെ കുറിച്ച് പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? കോൺഗ്രസ് ഭരിച്ച കാലത്തല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരെ പോലും ഭീകരർ കൊലപ്പെടുത്തിയത് ആരുടെ കാലത്താണ്? അവർക്ക് നമ്മുടെ രാജ്യത്തെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. narendra modi യുടെ കാലത്ത് ഭീകരർ എന്ന് നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുണ്ടോ? നമ്മൾ അതിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഉറേ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, പുൽവാമ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ആ പുൽവാമ കേന്ദ്രമുണ്ടാക്കിയതുപോലെ കുറെ ആളുകൾ നിരന്തരം പ്രചരിപ്പിച്ചിരുന്നു. ആ പ്രചാരകരുടെ ഒക്കെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നല്ല, പാകിസ്ഥാനെ വെള്ളപൂശ. അല്ലാതെ ഇവിടെ ഗുണമുണ്ടാക്കണ ആണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? പാകിസ്ഥാനെ വെള്ളപൂശാനാ പുൽവാമ കേന്ദ്രമാ നടത്തിയത് എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പാക് അനുകൂലികളാണ് അവര്. അവര് അവരുടെ മണ്ടക്കടിച്ചതുപോലെ പാകിസ്ഥാൻ തന്നെ പറഞ്ഞു പുൽവാമ നടത്തിയത് ഞങ്ങളാണ് എന്ന് ഔദ്യോഗികമായിട്ട് അവർ പ്രഖ്യാപിച്ചു. ഇപ്പോ പുൽവാമയെ കുറിച്ച് ഒരു അക്ഷരം ഇവർക്ക് ആർക്കും മിണ്ടണ്ട. അപ്പൊ ഇതൊക്കെ തന്നെ ബോധമുള്ള ജനത തിരിച്ചറിയണം. പുൽവാമക്കും നമ്മൾ തിരിച്ചടിച്ചു, സർജിക്കൽ സ്ട്രൈക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിന് നമ്മൾ തിരിച്ചടിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ, നമ്മുടെ മാനം കാത്തുകൊണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിൽ ഭീകരാക്രമണങ്ങൾ കുറയുന്നു. എന്തുകൊണ്ടാ? നമ്മളെ തൊട്ടാൽ നമ്മൾ അവരുടെ കുടുംബത്തെ കയറി തീർക്കും. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതില് ഭീകരവാദികളുടെ സാധാരണ ആസൂത്രണം ചെയ്യുന്ന ആളുകളൊക്കെ രക്ഷപ്പെടലായിരുന്നു കാലാകാലങ്ങളിൽ. നമ്മുടെ രാജ്യത്തൊക്കെ ഭീകരാക്രമണം നടത്തിയ ഈ ആസൂത്രണം ചെയ്യുന്നവർ രക്ഷപ്പെടുക പാകിസ്ഥാനിൽ, അവരവിടെ സുഖിച്ച് ജീവിക്കും. മോദിയുടെ കാലത്ത് അത് നടപ്പില്ല. അത് ഭീകരവാദികൾ തിരിച്ചറിഞ്ഞു. അവര് സുഖിച്ച് കഴിയുന്ന, അവരുടെ കുടുംബത്തോടൊപ്പം കഴിയുന്ന ആളുകളുടെ അടുത്തേക്ക് എത്തിയിട്ട് നൂറിലധികം ഭീകരരെ നമ്മൾ തീർത്തു അവരുടെ കുടുംബത്തോടൊപ്പം. നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിലേക്ക്, ഏത് പാകിസ്ഥാൻ? ആണവ ആയുധമുള്ള പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറിയിട്ട് ഭീകരവാദികളെയും അവരുടെ കുടുംബങ്ങളെയും ആ തീർക്കുന്നത്. അങ്ങനെ തിരിച്ചടികൾ കൊടുക്കുന്നത് കൊണ്ട് മോദിയുടെ കാലത്ത് ഭീകരവാദങ്ങൾ വളരെ ഏറെ കുറഞ്ഞിട്ടുള്ളത്. ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ കാലത്തെ ഓരോ ഭീകരാക്രമണങ്ങളെ കുറിച്ച് പറയാം. എന്നിട്ട് ഇവരൊക്കെ ഇതിനൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കണം. ഓപ്പറേഷൻ സിന്ദൂറൊക്കെ പോലെ അവരുടെ ആസൂത്രണം ചെയ്തവരുടെ വീടുകളിലേക്ക് അവരുടെ കുടുംബത്തെ പോലും തീർത്ത ഏതെങ്കിലും ഒരു വിഷയമുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ഓരോന്നും എടുത്തു വായിക്കാം. രണ്ടായിരത്തി അഞ്ച് ഡൽഹി സ്ഫോടനം, എഴുപത് പേർ കൊല്ലപ്പെട്ടു. ആ കാലത്ത് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടന്നു? രണ്ടായിരത്തി ആറ് വാരണാസി സ്ഫോടനം, ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ആറ് മുംബൈ ലോക്കൽ ട്രെയിൻ സ്ഫോടനം, ഇരുന്നൂറ്റി ഒൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഏഴ് ഡൽഹി ലാഹോർ സംതോത എക്സ്പ്രസ് ട്രെയിനിൽ ഹരിയാനയിൽ ബോംബ് സ്ഫോടനം, അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു.
രണ്ടായിരത്തി ഏഴ് ഹൈദരാബാദിലെ ലുംബിനി പാർക്ക് സ്ഫോടനം, നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എട്ട് അഹമ്മദാബാദിൽ അൻപത്തിയാറ് മിനിറ്റിനുള്ളിൽ ഇരുപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് ബോംബ് സ്ഫോടനങ്ങൾ, അൻപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എട്ടില് സെപ്റ്റംബർ ഡൽഹിയിലെ ബോംബ് സ്ഫോടനങ്ങൾ, ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണം, നൂറ്റി എഴുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് മുംബൈ വീണ്ടും ഭീകരാക്രമണം, മൂന്നിടങ്ങളിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. നിരവധി നിരവധി ഏതൊരാൾക്കും ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കോൺഗ്രസിന്റെ കാലത്ത് എത്രത്തോളം ഭീകരാക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരന്തരം നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് അതിന് തിരിച്ചടി വല്ലതും കൊടുത്തിട്ടുണ്ടോ? കൊടുക്കും, ഏതെങ്കിലും അതിർത്തിയിൽ ഏതെങ്കിലും രീതിയിൽ, ചെറിയ രീതിയിൽ അതെങ്കിലും ചെയ്തല്ലോ എന്നുള്ളത് മറ്റൊരു വിഷയം. കോൺഗ്രസിന്റെ കാലത്ത്. ഇന്നെന്താ സംഭവിക്കുന്നത് രാജ്യത്ത്? നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നാൽ അത് നടത്തിയവരുടെ, അത് ആസൂത്രണം ചെയ്തവരുടെ കുടുംബങ്ങളിലേക്ക് നമ്മുടെ ധീര സൈനികര് ആക്രമണവുമായിട്ട് കടന്നു ചെല്ലുക. അതുകൊണ്ടൊക്കെ തന്നെയാ നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണങ്ങൾ വലിയ രീതിയിൽ കുറയുന്നത്. അത് സകല ബോധമുള്ള ജനതയും തിരിച്ചറിയണം. മോദിയുടെ കാലത്ത് രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങള്, ഭീകരവാദങ്ങൾ വളരെ വലിയ രീതിയിൽ കുറയുന്നു. അതിന്റെ കാരണം മറ്റൊന്നല്ല, നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ നമ്മൾ പാകിസ്ഥാനിൽ കയറി താണ്ഡവമാടും, നമ്മൾ തിരിച്ചടിക്കും, നമ്മൾ ആണവ കേന്ദ്രങ്ങളിൽ പോലും കേടുപാടുകൾ വരുത്തും. അനൗദ്യോഗികമായിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നുണ്ട്, നമ്മൾ നൂറ് ഭീകരരെ കൊലപ്പെടുത്തി. നമ്മൾ തലയെടുപ്പോടുകൂടി ആ രാജ്യം, നമ്മുടെ രാജ്യം ഇപ്പോ മുന്നോട്ട് പോകുന്നത്. ഇതിനൊരൊറ്റ കാരണം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ആണ് എന്നുള്ളത്. ഇത് കോൺഗ്രസ്സുകാർ മനസ്സുകൊണ്ട് അംഗീകരിച്ചാൽ മതി, പുറത്തു പറയേണ്ട നാണം കെടല്ലോ. എത്ര എത്ര ഭീകരാക്രമണങ്ങൾ നടത്തി നടന്നു നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ച്. ആ സമയത്ത് ഇതുപോലെ തിരിച്ചടിച്ചതിനെ കുറിച്ച് പറയാറുണ്ടോ? ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ ആക്രമണമൊക്കെ നടത്തിയിട്ടുണ്ട്, അത് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇവിടേക്ക് ഇത്ര ആളുകളെ കൊല ചെയ്താൽ അതിന് മറു മറുപടിക്ക് അങ്ങ് അവിടേക്ക് കയറി ചെല്ലുന്നൊരു രീതി narendra modiയുടെ കാലത്തുണ്ട്. അതുകൊണ്ടാ ഞാനും നിങ്ങളൊക്കെ സമാധാനത്തില് വീടുകളില് മുന്നോട്ട് പോകുന്നത്. അത് സകല ആളുകളും തിരിച്ചറിയുക.